ഫയർ സ്കൈ ഗോവണി ചൈനയ്ക്ക് മുകളിൽ അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന അതിശയിപ്പിക്കുന്ന ഗോവണി. ചൈനീസ് കലാകാരനായ Cai Guo-Qiang ഒടുവിൽ തന്റെ ഇരുപത് വർഷത്തെ സ്വപ്നം സാക്ഷാത്കരിച്ചു. അഞ്ഞൂറ്റി രണ്ട് മീറ്റർ നീളമുള്ള സ്കൈ ലാഡർ എന്ന വെടിക്കെട്ട് ഇൻസ്റ്റലേഷൻ. ഒരു ഹീലിയം ബലൂൺ രാവിലെ ആകാശത്തേക്ക് തീ പടർന്ന ഗോവണി ഉയർത്തി. സ്വർഗത്തിലേക്കുള്ള ഗോവണി. അടുത്തിടെ ചൈനയിലെ വൈറലായ വെടിക്കെട്ട് കലകളെക്കുറിച്ചുള്ള നിരവധി അത്ഭുതകരമായ സർഗാത്മക വീഡിയോകൾ വൈറലായിട്ടുണ്ട്. ഡ്രോണുകൾ ലൈറ്റ് ഷോകളിലൂടെ അതുല്യമായ രൂപങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല, പ്രത്യേകിച്ച് ഉത്സവ അവസരങ്ങളിൽ ആകാശത്തെ പ്രകാശിപ്പിക്കുന്ന പടക്കങ്ങൾ ഘടിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ രൂപത്തിലുമുള്ള കലയ്ക്ക് നമ്മെ പ്രചോദിപ്പിക്കാനും വികാരങ്ങൾ ഉണർത്താനും ഓരോ സൃഷ്ടിയുടെയും പിന്നിലെ സ്വപ്നങ്ങളിലേക്കും കഥകളിലേക്കും ബന്ധിപ്പിക്കാനും കഴിയുന്ന അവിശ്വസനീയമായ ശക്തിയുണ്ട്. ചിലപ്പോൾ ഒരു കലാസൃഷ്ടിയുടെ യാത്ര നമ്മുടെ മനസ്സിൽ കൂടുതൽ ഇഴചേർന്നിരിക്കും. കൂടാതെ അത് കലാകാരന്റെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അഭിനിവേശത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും യഥാർത്ഥ ഉദാഹരണവും കൂടി ആകുമ്പോൾ. പ്രശസ്ത ചൈനീസ് വെടിക്കെട്ട് കലാകാരനായ Cai Guo-Qiang ഒടുവിൽ തന്റെ ചിരകാല സ്വപ്നത്തിന് ജീവൻ നൽകിയിരിക്കുകയാണ്. ചൈനയിലെ ക്വാൻഷൌവിലെ ഹുയിയു ദ്വീപ് തുറമുഖത്തിന് മുകളിലാണ് സ്കൈ ലാഡർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു മനോഹരമായ കലാസൃഷ്ടിയിലൂടെ അദ്ദേഹം തന്റെ കഴിവ് പ്രകടിപ്പിച്ചത്. പുലർച്ചെ വെളിച്ചത്തിൽ ഒരു ഭീമൻ വെളുത്ത ഹീലിയം ബലൂൺ പതിയെ ആകാശത്തിലേക്ക് ഉയർന്നു. വേഗത്തിൽ കത്തുന്ന ഫ്യൂസുകളും സ്വർണ്ണ നിറത്തിലുള്ള വെടിക്കെട്ടുകളും കൊണ്ട് നിർമ്മിച്ച അഞ്ഞൂറ്റി രണ്ട് മീറ്റർ നീളമുള്ള ഒരു ഗോവണിയും വഹിച്ചുകൊണ്ടാണ് അത് ഉയർന്നത്. അത് കത്തിച്ചപ്പോൾ ഗോവണി മുകളിലേക്ക് ജ്വലിച്ചു. ആകാശത്തേക്ക് എത്തുന്ന തീ കൊണ്ട് നിർമ്മിച്ച ഒരു ഗോവണിയുടെ അവിസ്മരണീയമായ ഒരു കാഴ്ച സൃഷ്ടിച്ചു. തന്റെ മുത്തശ്ശിക്കുള്ള ആഴത്തിലുള്ള വ്യക്തിപരമായ ഒരു ആദരാഞ്ജലി കൂടിയായിരുന്നു അത്. കലാസൃഷ്ടിയിൽ വെടിമരുന്നിന്റെ അതിശയിപ്പിക്കുന്ന ഉപയോഗത്തിലൂടെ സ്ഫോടനാത്മക കലാകാരൻ എന്നാണ് Cai Guo-Qiang ലോകമെമ്പാടും അറിയപ്പെടുന്നത്. ഇരുപത് വർഷത്തിലേറെയായി അദ്ദേഹം പിന്തുടരുന്ന സ്വപ്നമായ സ്കൈലാഡർ യാഥാർത്ഥ്യമാക്കാനുള്ള അദ്ദേഹത്തിന്റെ നാലാമത്തെയും അവസാനത്തെയും ശ്രമമാണിതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പരമാവധി ശ്രമിച്ചെങ്കിലും നേരത്തെയുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒരു ശ്രമം ശക്തമായ കാറ്റിൽ തടസ്സപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ മറ്റൊരു പ്രകടനം നയൻ ഇലവന് ശേഷം സുരക്ഷാ നിയന്ത്രണങ്ങൾ കാരണം റദ്ദാക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോസ് ഏഞ്ചൽസിൽ ഒരു ഭാഗിക വിജയം നേടി. എങ്കിലും അദ്ദേഹത്തിന് അത് സംതൃപ്തി നൽകുന്നതായിരുന്നില്ല. എന്നാൽ ഇത്തവണ ഒടുവിൽ അത് സംഭവിച്ചു. സ്കൈലാഡർ ആകാശത്തേക്ക് അറുന്നൂറ്റി അൻപത് അടി ഉയർന്നു. രണ്ടര മിനിറ്റ് നേരം കത്തി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ അത് ജ്വലിച്ചു നിന്നു. വെടിമരുന്നും ചെമ്പ് കമ്പിയും കൊണ്ട് നിർമ്മിച്ച ആ ഗോവണി ഒരു മാസ്റ്റർ പീസായിരുന്നു. വായുവിൽ പൊങ്ങിക്കിടക്കുന്ന തിളങ്ങുന്ന ഒരു ഗോവണി പോലെ അത് കാണപ്പെട്ടു. സ്കൈ ലാഡറിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ഒരു ബാല്യകാല സ്വപ്നം ഒളിഞ്ഞിരിപ്പുണ്ട്. ജീവിതത്തിൽ പല വഴിത്തിരിവുകളും ഉണ്ടെങ്കിലും അത് സാക്ഷാത്കരിക്കാൻ താൻ എപ്പോഴും ദൃഢനിശ്ചയം ചെയ്തിട്ടുള്ള ആളാണെന്ന് അദ്ദേഹം പറയുന്നു. തന്റെ മുൻകാല അനുഭവങ്ങൾ ഒന്നുകിൽ കൂടുതൽ അമൂർത്തമോ ആചാരപരമോ ആയിരുന്നു. ഇന്നത്തെ സ്കൈലാഡർ മനസ്സിൽ ആർദ്രത ഉണ്ടാക്കുന്നതാണ്. അത് ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിക്കുന്നതാണ്. അതെന്റെ ജന്മനാടിനും എന്റെ ബന്ധുക്കളോടും എന്റെ സുഹൃത്തുക്കളോടുമുള്ള വാത്സല്യമാണ് അതിലൂടെ ഞാൻ പ്രകടിപ്പിക്കുന്നത്. സന്ധ്യാസമയത്താണ് ഈ സ്കൈലാഡർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ മുൻപുള്ള ചില ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ഇത്തവണ ഈ ആകാശഗോവണി പുലർച്ചെയാണ് ചെയ്തത്. പ്രതീക്ഷയും വഹിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്ന് കാണിക്കാനാണ് ഞാനത് ചെയ്തത്. എനിക്കിതൊരു തിരിച്ചുവരവ് മാത്രമല്ല, ഒരു പുതിയ യാത്രയുടെ തുടക്കവുമാണെന്ന് അദ്ദേഹം പറയുന്നു. ഔദ്യോഗിക വീഡിയോ റിലീസ് ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിലും സംഭവത്തിന്റെ ചില വീഡിയോകൾ ഓൺലൈനിൽ പ്രചരിക്കുകയാണ്. കൂടുതൽ ചിത്രങ്ങളും വിശദാംശങ്ങളും കായ് ഗുവോ ക്യാങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്.